വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പ്രതി അറസ്റ്റിലായി. കഴക്കൂട്ടം മൺവിള സ്വദേശി അനൂജിനെയാണ് തുമ്പ പോലീസ് Arrest ചെയ്തത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന് കാട്ടി കഴിഞ്ഞ ദിവസമാണ് യുവതി തുമ്പ പോലീസിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് കഴക്കൂട്ടത്ത് വെച്ചാണ് പ്രതിയെ Arrest ചെയ്തത്. വിദേശത്തായിരുന്ന പ്രതി കുറച്ചുനാൾ മുൻപ് കല്യാണം കഴിച്ചിരുന്നു. ഇതിനുശേഷമാണ് മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. ഇതിന് പിന്നാലെ പെൺകുട്ടിയെ ഹോട്ടലിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. രണ്ട് ദിവസം മുൻപാണ് തന്നെ വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന് ചൂണ്ടിക്കാട്ടി യുവതി പോലീസിൽ പരാതി നൽകിയത്. Arrest ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Thiruvananthapuram.